ഇനി മറ്റൊരു വാർത്തയിലേക്ക്. Kannur Iritty ആനപ്പന്തിയിൽ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതര പരിക്ക്.
ചരൽ സ്വദേശിയായ വാസുപിള്ളയ്ക്കാണ് പരിക്ക് പറ്റിയത്. പാഴ്സൽ വാൻ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു ഇദ്ദേഹത്തെ എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, അദ്ദേഹം വലത്തോട്ട് തിരിയുന്നു. എന്താ എന്തായാലും ആ വാനും വളരെ വേഗത്തിലായിരുന്നു വന്നതെന്ന് തോന്നുന്നു. എന്താണ് സംഭവിച്ചത്?
അതിവിഷ ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് നാലരയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. അത് ആനപ്പന്തി ജംഗ്ഷനാണ്. ആ ആനപ്പന്തി ജംഗ്ഷനിൽ ഇദ്ദേഹം ആ സ്കൂട്ടർ വലത്തേക്ക് തിരിഞ്ഞു പോകുന്ന സമയത്താണ് നേരെ വന്ന ഈ പിക്കപ്പ് വാൻ ഇടിച്ച് തെറിപ്പിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാകും, ഇടിയുടെ ആഘാതത്തിൽ ആ ഇദ്ദേഹം തെറിച്ച് വീഴുന്നുണ്ട്. ആ, ആ, ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭാ- ആശുപത്രിയിലുള്ള ഭാര്യയ്ക്ക് ഭക്ഷണം ആ, കൊടുത്തതിന് ശേഷം തിരികെ വരുന്ന വഴിക്കാണ് ഈ അപകടം ഉണ്ടായത് എന്നതാണ്. നാട്ടുകാരൊക്കെ ഓടിയെത്തി ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമാണെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദിവിഷ് സൂചിപ്പിച്ച പോലെ തന്നെ വാൻ അമിത വേഗത്തിലാണ് എന്ന് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ആ, തോന്നുന്നുണ്ട്. ഏതായാലും ആ, ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആ, ഇദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമാണെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.